പിഞ്ചുകുഞ്ഞിനെ കൊന്ന കേസിൽ മാതാവും സുഹൃത്തും പിടിയിൽ. 11 മാസം പ്രായമുള്ള ആൺകുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ തമിഴ്നാട് നെയ്വേലി സ്വദേശിയായ യുവതിയും സുഹൃത്തും അയാളുടെ പിതാവും പിടിയിൽ. 2 മാസം മുൻപാണ് യുവതിയും സുഹൃത്തും അയാളുടെ പിതാവും ചേർന്ന് യുവതിയുടെ ആദ്യ വിവാഹത്തിലുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തിയതും മൃതദേഹം തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഉപേക്ഷിച്ചതും. കുഞ്ഞിന്റെ മാതാവായ ശ്രീപ്രിയയുടെ മൊഴിയനുസരിച്ച് വെള്ളിയാഴ്ച വൈകിട്ട് തൃശൂരിലെത്തിയ പോലീസ് സംഘം റെയിൽവേ സ്റ്റേഷനിലെ നാലാം പ്ലാറ്റ്ഫോമിനോട് ചേർന്ന ഓടയിൽ നിന്ന് ബാഗിൽ ഉപേക്ഷിച്ച നിലയിൽ മൃതദേഹം കണ്ടെടുത്തു. ശ്രീപ്രിയ, സുഹൃത്തായ ജയസൂര്യ, ജയസൂര്യയുടെ പിതാവ് കുമാർ എന്നിവരാണ് തിരൂർ പോലീസ് കസ്റ്റഡിയിലുള്ളത്. പുല്ലൂരിലെ വാടക വീട്ടിൽ തന്നെ മുറിയിൽ പൂട്ടിയിട്ട് കാമുകനും പിതാവും ചേർന്ന് കുട്ടിയെ അടിച്ചു കൊന്നു എന്നാണ് ശ്രീപ്രിയ പോലീസിനോട് പറഞ്ഞത്. തിരൂർ ഡിവൈഎസ്പി ഷംസ്, ഇൻസ്പെക്ടർ എം.കെ. രമേശ് എന്നിവർ ഇവരെ ചോദ്യം ചെയ്തു. തുടർന്നാണ് വിവരങ്ങൾ പുറത്തുവന്നത്. കുഞ്ഞിനെ തീവണ്ടിയിൽ നിന്ന് പുറത്തേക്കെറിഞ്ഞെന്ന് മൊഴി.